ആർക്കും ഇവിടെ ശാശ്വതമായിട്ട് ഇവിടെ ജീവിക്കാനൊന്നും കഴിയത്തില്ല. ഹല്ലേലൂയ. ശാശ്വതമായിട്ടുള്ളൊരു നാട് നമുക്ക്, സ്വർഗരാജ്യം ദൈവം നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഭൂമിയിലെ ജീവനോട് കൂടെ ഇരിക്കുന്ന കാലത്ത്, ഹല്ലേലൂയ, നാം കണ്ടെത്താവുന്നവനെ നാം കണ്ടെത്തണം. അവനെ നമ്മൾ കൂട്ടുപിടിക്കണം. അവനോട് നമ്മൾ ചേർന്ന് നടക്കണം. അവനും നിങ്ങളോടൊപ്പം ചേർന്ന് നടക്കണം. ഹല്ലേലൂയ. ഈ ലോകത്തിന്റെ സൃഷ്ടിതാവാകുന്ന ദൈവത്തിന്റെ പുത്രനുമായിട്ടുള്ള ഒരു കൂട്ട് നിന്റെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നീ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ ആഴ്ച ഒന്ന് പരീക്ഷിച്ച് നോക്കി, ഈ ആഴ്ച നിങ്ങളൊന്ന് യേശു ക്രിസ്തുവിനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി, എൻ്റെ കർത്താവേ, നീ അങ്ങനാണെങ്കിൽ എൻ്റെ കൂടെ ഇരിക്കണമെന്ന് നീ ഈ ഈ ഈ വരുന്ന ഒരാഴ്ച നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എൻ്റെ ദൈവം എത്ര ആപത്തുകളിൽ നിന്ന്, എത്ര അപകടങ്ങളിൽ നിന്ന്, എത്ര രോഗത്തിൽ നിന്ന്, എത്ര ദുഃഖത്തിൽ നിന്ന്, എത്ര ദുരിത ജീവിതത്തിൽ നിന്ന് എന്നെ വിടുവിച്ചു. ഹല്ലേലൂയ. അവൻ നിന്റെ പേര് ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഒരു ദൈവം ഇതിനെ തകർത്ത് കളയുവാൻ തക്കവണ്ണം ആർക്കും ഒരു കാലത്തും സാധിക്കത്തില്ല. കാരണം ജീവന്റെ ഉടമസ്ഥൻ നമ്മളെ വാങ്ങിയിരിക്കുക. നമുക്കൊരു ഉടമസ്ഥനുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ആ പാട്ടുകാരൻ പാടുന്നത്, ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം ഘോഷിക്കാം, അവനത്രേ എൻ പാവകരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അവനത്രേ എൻ പാവകരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അപ്പൊ തന്റെ ജീവനെ നൽകി എന്നെ നിന്നെ എന്ത് വീണ്ടെടുത്തു. ഹല്ലേലൂയ. അവൻ വീണ്ടും നമ്മളെ ചേർക്കാൻ തക്കവണ്ണം ഈ ഭൂമിയിലേക്ക് വരും. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആത്മാവെന്ന് പറയുന്നത് ഈ ലോകത്തെക്കാൾ വിലയേറിയതാണ്. അത് നശിപ്പിച്ച് കളയുവാൻ തക്കവണ്ണം ദൈവം എനിക്ക് നിനക്ക് അധികാരം തന്നിട്ടില്ല. നിന്റെ മുമ്പിലുള്ള മല പോലെയുള്ള പ്രശ്നങ്ങളെ എന്റെ മരുമക്കൾ ദൈവം അത് മായ്ച്ചു കളയുക തന്നെ ചെയ്യും. മാറ്റിക്കളയുക. നിന്റെ ഉള്ളിലെ കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ. ഹല്ലേലൂയ. കടുകുമണി എന്ന് പറയുമ്പോ അതിന്റെ അകത്ത് ഉള്ളില് നിറച്ചും അതിന്റെ അരിയാണ്, അതിൽ വേസ്റ്റായിട്ടൊന്നും തന്നെയില്ല. അതുപോലെ ആ ചെറിയ ഉണ്ടയായിട്ടിരിക്കുന്ന ആ കടുകുമണി ഉണ്ടല്ലോ, ആ കടുകുമണിയോട് അത്ര വിശ്വാസം നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിന്റെ മുമ്പിലുള്ള മല പോലെയുള്ള പ്രശ്നങ്ങൾ, അയ്യോ ആർക്കും എന്നെ സഹായിക്കാനായിട്ട് കഴിയത്തില്ല, എന്നെ ആര് സഹായിക്കും, എന്നെ ആര് നിലനിർത്തുമെന്ന് ചിന്തിക്കുമ്പോൾ അവിടെയൊക്കെയും എന്നെ നിന്റെ മുമ്പിൽ മാതൃകയായി തന്നിരിക്കുന്ന മോശയെ നിങ്ങൾ ഓർത്തുകൊള്ളണം. മുമ്പിലെ ചെങ്കടല്, പിറകിലെ മോശയെ മോശ കൂട്ടത്തെ തകർക്കാൻ തക്കവണ്ണം ഹല ഫറവോന്റെ സൈന്യം.
ചെങ്കടലിനെയും ഭാഗിച്ച് കാറ്റടിച്ച് ഉണങ്ങിയ നിലത്തോടുകൂടെ എന്റെ വലിയവനായിട്ടുള്ള ദൈവ ഹല്ലേലൂയ മോശയോട് കൂടെ ഇസ്രായേൽ ജനത്തിനെ രക്ഷിച്ചു. ആ ദൈവം ഇന്നും ജീവനോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. അവൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. യെശയ്യാ പ്രവാചകൻ വിളിച്ചു പറഞ്ഞതുപോലെ നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്ന ആധിപത്യം അവന്റെ തോളിലിരിക്കും. അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനാം ദൈവം, അവൻ നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു. ഹല്ലേലൂയ. അത്രയും വലിയ ശ്രേഷ്ഠതയുള്ള ഒരു വലിയവനായിട്ടുള്ള ദൈവത്തെയാണ് നമ്മൾ മുറുകെ പിടിച്ചിരിക്കുന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഹല്ലേലൂയ. തളർന്നു പോകരുത്. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ ഇടവിടാതെ നിങ്ങളോട് സുവിശേഷിക്കുന്നു എന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. എന്തുകൊണ്ട് നിങ്ങൾക്കത് ഉറച്ചു നിൽക്കുവാനായിട്ട് കഴിയുന്നില്ല? നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ വിശ്വാസം കുറഞ്ഞു വരികയാണ്. ആധുനിക ലോകത്തെ നോക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ വിശ്വാസം കുറഞ്ഞു വരികയാണ്. പണ്ടത്തെ കാലഘട്ടങ്ങളിൽ നോക്കുകയാണെങ്കിൽ എല്ലാ വീടുകളിലും ആരാധനകളുണ്ടായിരുന്നു, സന്ധ്യ സമയത്ത് പാട്ടുണ്ടായിരുന്നു, പ്രാർത്ഥന ഉണ്ടായിരുന്നു, കയ്യടി ഉണ്ടായിരുന്നു. ഇന്ന് എത്ര വീടുകളിലതുണ്ട്? എത്ര പേർക്ക് അത് ഹല്ലേലൂയ പാലിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്? ആർക്കും അതിന് സമയമില്ല, ഒന്നും ഒരു സാഹചര്യമില്ല. ടെക്നോളജികളൊക്കെ കൂടിപ്പോയി. അപ്പൊ ടെക്നോളജി കൂടി, ലോകം വളർന്നു വികസിച്ചു, എല്ലാ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. ഇപ്പൊ പറയാ ദൈവം ഒന്നുമില്ല, സയൻസ് ആണ് ലോകം. ഹല്ലേലൂയ. ശാസ്ത്രജ്ഞന്മാർ വരെ ദൈവവചനം നോക്കിയ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുള്ള കാര്യം നമുക്ക് ഓർമ്മ വേണം. കാരണം ഇതിൻ്റെ അകത്ത് സകലതും എഴുതപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. പുതിയ നിയമം, പഴയ നിയമം, വെളിപാട് പുസ്തകം മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുക. ഹല്ലേലൂയ. വരാനുള്ള കാര്യങ്ങളുടെ ചരിത്രത്തെ പറ്റി വിളിച്ചു പറയുകയാണ്. വെളിപാട് പുസ്തകം ഒന്നാമത്തെ അധ്യായം മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള അധ്യായങ്ങൾ. ഹല്ലേലൂയ. അപ്പൊ പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നമ്മൾ പ്രിയം വെച്ച വലിയവനായിട്ടുള്ള ദൈവത്തെ നമ്മൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നു, ആ അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു, അവന്റെ കൊമ്പ് ബഹുമാനത്തോടെ ഉയർന്നിരിക്കുക. ദൈവമക്കളുടെ കൊമ്പ് എപ്പോഴും ബഹുമാനത്തോടെ ഉയർന്നിരിക്കത്തുള്ളൂ. ആർക്കും അവരെ തകർത്ത് കളയാവുന്ന വിശ്വസ ഹല്ലേലൂയ. നീ ഒരു വേദപുസ്തകം എടുത്തോണ്ട് നടക്കുന്നത് കൊണ്ട് നിന്നെ അങ്ങ് തകർത്ത് കളയാന്ന് ആരെങ്കിലും വിശ്വ ആരെങ്കിലും പറയുവാണെങ്കിൽ അവർക്ക് ആ തെറ്റിപ്പോയത്. കാരണം അവരെന്നും അജ്ഞതയുടെ തീരത്തിൽ വസിക്കുക. ഹല്ലേലൂയ. ഈ ലോകത്തിലെ ജീവിതത്തിനപ്പുറമായിട്ടൊരു നിത്യജീവൻ നമുക്ക് കാണിച്ചു തന്ന നസറേയനായ യേശു ക്രിസ്തുവിന്റെ രാജ്യത്തിൽ അവർക്ക് എത്തിച്ചേരാനായിട്ട് കഴിയത്തില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് അവർ ഈ ഈ അന്ധകാരത്തിന്റെ ഇരുട്ടിൽ ഇങ്ങനെ തപ്പി നടക്കുക. ഹല്ലേലൂയ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. നമ്മൾ നമ്മുടെ കണ്ണു തുറന്ന്, ആത്മിക കണ്ണുകൾ തുറന്ന് ആ സ്വർഗദേശം കണ്ടവരാണ്. ഹല്ലേലൂയ. ആ സ്വർഗദേശ കനാനിലേക്ക് എത്തിച്ചേരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. ഹല്ലേലൂയ. നമ്മുടെ മുൻ പിതാക്കന്മാരും മാതാപിതാക്കളൊക്കെ എത്തിച്ചേർന്ന നാട്ടില് നമുക്ക് എത്തിച്ചേരണം. ഹല്ലേലൂയ.
ആ നിത്യജീവനായിട്ട് ഹൈലമാണ് ദൈവത്തോടു കൂടെ ഹല്ലേലൂയ ദൈവത്തിന്റെ ഭവനത്തില് വാസം ചെയ്യുവാൻ തക്കവണ്ണം നമ്മളും ഈ ദൈവത്തെ ഹല്ലേലൂയ തിരഞ്ഞെടുത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലാണെന്ന്. ഹല്ലേലൂയ. ആ, ഇവിടെ പറയുന്നത്, ദുഷ്ടൻ അത് കണ്ട് വ്യസനിക്കും, അവന്റെ പല്ല് കടി അവൻ പല്ല് കടിച്ചുരുകിപ്പോകും, ദുഷ്ടന്റെ ആശ നശിച്ചു. ദൈവം തകർത്ത് കളയാൻ തക്കവണ്ണം ഒരു ദുഷ്ടന്മാർക്കും ദുഷ്ടതയൊക്കെ കഴിയത്തില്ല. കാരണം ഹല്ലേലൂയ, നമ്മുടെ വലിയവനായിട്ടുള്ള ദൈവം നമ്മളെന്ത് ചെയ്യും? ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ വിടുവിക്ക്, ഞാൻ നിന്നെ സഹായിക്ക്, എന്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങുമെന്നുള്ള ഒരു വലിയൊരു കൽപ്പന നമ്മുടെ പിന്നാലെ ഉണ്ട്. അല്ല, ഇതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുക. ഹല്ലേലൂയ. ഈ കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ എന്ത് ചെയ്യണം? താഴ്ന്നു നിന്നാൽ അവൻ നമ്മളെ ഉയർത്തും. ശ്രേഷ്ഠമായിട്ടുള്ള ഹല്ലേലൂയ ആ, ആ, ഐശ്വര്യവും സമ്പത്തും തന്നെ വലിയവനായിട്ടുള്ള ദൈവം എന്നെ നിന്നെ ഉയർത്തും എന്നുള്ള കാര്യത്തിൽ മാറ്റമില്ല. അതിനാൽ ഈ ദൈവവചനങ്ങളെ കൊണ്ട് ദൈവം നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ശുശ്രൂഷയിൽ നിർത്തുന്നു.